Hajj തീർത്ഥാടന കാലത്ത് കൃത്യമായ രേഖകളില്ലാതെ എത്തുന്നവർക്കെതിരെ ശക്തമായ നടപടി സ്വീകരിക്കുമെന്ന് സൗദി അറേബ്യ മുന്നറിയിപ്പ് നൽകിയിരുന്നു. അനധികൃത തീർത്ഥാടകരെ തടയുകയാണ് ലക്ഷ്യം. ഇതിന് പൂർണ്ണ പിന്തുണ നൽകുകയാണ് UAEയും. General Authority for Islamic Affairs ആണ് Hajj തീർത്ഥാടകർക്കുള്ള മാർഗനിർദ്ദേശം പുറത്തിറക്കിയത്. UAEയിൽ നിന്ന് Hajj ഇന് പോകുന്നവർ അതോറിറ്റിയുടെ കൃത്യമായ അനുമതി വാങ്ങിയിരിക്കണം. തീർത്ഥാടകരുടെ പൂർണ്ണ വിവരങ്ങൾ അതോറിറ്റിക്ക് നൽകണം. വ്യാജരേഖകൾ ഉണ്ടാക്കിയോ പണം നൽകി തെറ്റായ വഴികളിലൂടെയോ Hajj ഇന് പോകാൻ ശ്രമിക്കരുത്. ഇത്തരം നടപടികളുണ്ടായാൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ഏറ്റെടുക്കേണ്ടി വരുമെന്നും ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരുമെന്നും അതോറിറ്റി മുന്നറിയിപ്പ് നൽകി. അതത് രാജ്യങ്ങളുടെ അനുമതിയില്ലാതെ എത്തുന്ന അനധികൃത തീർത്ഥാടകർക്ക് 20,000 റിയാൽ സൗദി അറേബ്യ പിഴ ചുമത്തുമെന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. വിസിറ്റ് വിസയിലെത്തി മക്കയിൽ താമസിക്കാൻ ശ്രമിച്ചാലും ഇതുതന്നെയാണ് പിഴ. വിസ കാലാവധി കഴിഞ്ഞ തൊഴിലാളികൾ രാജ്യം വിട്ടെന്ന് ഉറപ്പുവരുത്തി അധികൃതർക്ക് റിപ്പോർട്ട് നൽകാത്ത തൊഴിലുടമയ്ക്ക് 50,000 റിയാൽ പിഴ ചുമത്തുമെന്നും സൗദി അറേബ്യ പ്രഖ്യാപിച്ചിട്ടുണ്ട്. Mathrubhumi News, Dubai.